ഫ്ലിപ്കാർട്ടിൻ്റെ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് സൂപ്പർ മണി. സൂപ്പർ മണി പ്ലാറ്റ്ഫോമിനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ ആ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റിൽ നമുക്ക് പല ട്രാൻസാക്ഷൻ റിലേറ്റഡ് എറർ കമൻസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ട്രാൻസാക്ഷൻ നടത്തിയിട്ട് പണം എററായ കുറേയധികം കമൻസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഒരു വീഡിയോ. സൂപ്പർ മണി ആപ്പിൻ്റെ നിലവിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പണം നഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ അത് നമുക്കത് തിരികെ നേടാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് കവർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. Personally ഞാൻ സൂപ്പർ മണി ആപ്പ് ഉപയോഗിക്കാറില്ല. ഞാൻ UPI payment ആണെങ്കിൽ കൂടുതലും ഉപയോഗിക്കുന്നത് ഇപ്പോൾ നിലവിൽ കിവി ആപ്പാണ്. അപ്പോൾ P2P payment ആണെങ്കിലും കിവി ആപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഒരു ആപ്പിൽ തന്നെ എല്ലാ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് P2P payment ആണെങ്കിലും കിവി ആപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ചില കേസിലൊക്കെ ഗൂഗിൾ പേ ഉപയോഗിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റെഗുലർ ആയിട്ട് ചെയ്യുന്ന പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിൽ കുറച്ചുകൂടി ഈസിയാണ് ട്രാക്ക് ചെയ്യാനായിട്ട്. ഒരു പ്രൊഫൈലിൽ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ സ്ഥിരമായിട്ട് റെഗുലർ പേയ്മെൻറ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഗൂഗിൾ പേ ഉപയോഗിക്കും. അതുപോലെ തന്നെ സ്പ്ലിറ്റ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് റിസീവ് ചെയ്യാനും അതുപോലെ തന്നെ സെൻഡ് ചെയ്യാനും ഗൂഗിൾ പേ ഉപയോഗിക്കും. അല്ലാത്ത കേസിൽ P2P പേയ്മെൻറ്റിന് ഈ പറഞ്ഞ രീതിയിൽ കിവി ഉപയോഗിക്കും. P2M ആണെങ്കിൽ, മർച്ചന്റ് പേയ്മെൻറ്റ് ആണെങ്കിൽ എന്തായാലും കിവിയാണ് ഉപയോഗിക്കുന്നത്. കാരണം അറിയാം, ഞാൻ ഒരു റുപേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. സോ അതിന് കൂടുതൽ ബെനിഫിറ്റും വരുന്നത് ഈ ഒരു കിവി പ്ലാറ്റ്ഫോമിലാണ്. സോ മർച്ചന്റ് പേയ്മെന്റ് ആണെങ്കിൽ എന്തായാലും ഉപയോഗിക്കുന്നത് കിവി ആയിരിക്കും. സോ ഞാൻ ഈ ഒരു സൂപ്പർ മണി പ്ലാറ്റ്ഫോം അങ്ങനെ ഉപയോഗിക്കാറില്ല. നിങ്ങൾ സൂപ്പർ മണി ആപ്പ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ രീതിയിൽ UPI transaction നടത്തിയപ്പോൾ പണം നഷ്ടമായിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിലവിലെ സ്റ്റാറ്റസ് കൂടി കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു പോയ പൈസ തിരികെ റീഫണ്ട് ആയിട്ട് കിട്ടിയോ, ഇല്ലെങ്കിൽ നിങ്ങൾ ആർക്കാണോ അയച്ചത് ആ ഒരു വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അത് റിഫ്ലക്റ്റ് ആയി കിട്ടിയോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. സൂപ്പർ മണി പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് പണം നമ്മൾ അയച്ചു, ട്രാൻസാക്ഷൻ നമ്മുടെ സൈഡിൽ സക്സസ് ആണ്. പക്ഷേ റിസീവറിന് ആ ഒരു പണം കിട്ടിയില്ല. അത് ഒന്നാമതൊരു പ്രശ്നം. രണ്ടാമതായിട്ട് കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നം, നമ്മളുടെ അക്കൗണ്ടിൽ പണം പോയി, നമ്മുടെ UPI ആപ്പിൽ, സൂപ്പർ മണി ആപ്പിൽ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ നമ്മൾ ആർക്കാണോ അയച്ചത് ആ ഒരു റിസീവറിൻ്റെ UPI ആപ്പിലും ട്രാൻസാക്ഷൻ നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്, സക്സസ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ റിസീവറിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ പണം വന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അതായത് പണ്ട് നമുക്ക് ഗൂഗിൾ പേയിൽ പണം എയറിൽ നിൽക്കുന്നൊരു അവസ്ഥ വൈഡായിട്ടുണ്ടായിരുന്നു. നമ്മൾ അയച്ച ആൾക്കാരുടെ പണം കിട്ടിയില്ല, നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം പോയ അവസ്ഥ. സെയിം അവസ്ഥ തന്നെയാണ് ഇവിടെ ഇപ്പോൾ സൂപ്പർ മണി പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അയച്ച ആൾക്ക് അക്കൗണ്ടിൽ നിന്നും പൈസ പോയി, റിസീവർക്ക് ബാങ്ക് അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടിയില്ല, ആ ഒരു പ്രശ്നം. അപ്പോൾ അതിൻ്റെ റീസൺ നോക്കിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ ടെക്നിക്കൽ ഇഷ്യൂ ആകാം. മുൻപ് ഗൂഗിൾ പേയിൽ ഈ പറഞ്ഞ രീതിയിൽ വൈഡായിട്ട് ഈ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അത് കുറഞ്ഞിട്ടുണ്ട്.
വളരെ ചുരുക്കം ചില സിറ്റുവേഷനിൽ മാത്രമാണ് അങ്ങനെ ഒരു പണം എയറിൽ പോകുന്ന അവസ്ഥയുള്ളത്. നല്ല രീതിയിൽ അത് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൂപ്പർ മണി പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം അത് പുതിയൊരു പ്ലാറ്റ്ഫോമാണ്. അവരുടെ ടെക്നിക്കൽ സൈഡൊക്കെ അത്രത്തോളം എഫിഷ്യൻ്റ് അല്ലായിരിക്കും. ഇപ്പോൾ സൂപ്പർ മണി ആപ്പിൽ അവരുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നൽകിയ സമയത്ത് കൂടുതലായിട്ട് വൈഡായിട്ട് യൂസേഴ്സ് സൂപ്പർ മണി ആപ്പ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ആ ഒരു ലോഡ് താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതുമൂലമായിരിക്കാം ഈ രീതിയിൽ UPI transaction related issues ഇപ്പോൾ വൈഡായിട്ട് കണ്ടുവരുന്നത്. ഇങ്ങനെ UPI transaction നടത്തുമ്പോൾ എറർ സംഭവിച്ചു കഴിഞ്ഞാൽ, ടെക്നിക്കൽ ഇഷ്യൂ മൂലം ഈ പറഞ്ഞ രീതിയിൽ എറർ സംഭവിച്ചു കഴിഞ്ഞാൽ ആ പണം നഷ്ടമായി, പിന്നീട് ഒരിക്കലും അത് തിരിച്ചു കിട്ടുകയില്ല എന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷേ നമുക്കത് പ്രോപ്പറായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പോയ പണം നമുക്ക് തിരികെ നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. അതിന് മുന്നേ കോമൺ ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നോർമൽ കേസിൽ UPI transaction എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റ് ആണ്. നമ്മൾ പണം അയച്ചു കഴിഞ്ഞാൽ റിസീവർക്ക് അപ്പോൾ തന്നെ അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ടൈം എടുത്തേക്കാം. ഇപ്പോൾ സൂപ്പർ മണി ആപ്പിൻ്റെ FAQ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം പോയി അയച്ച ആൾക്ക് പണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് 5 ഡേയ്സ് ആണ്. 5 ഡേയ്സിനുള്ളിൽ ആ റിസീവറിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ അത് റിഫ്ലക്റ്റ് ആകുമെന്നാണ്. ചില കേസിൽ അങ്ങനെ 5 ഡേയ്സ് എടുക്കാറുണ്ട് എന്നാണ് സൂപ്പർ മണി ആപ്പിൽ പറയുന്നത്. കോമൺ ആയിട്ടുള്ള FAQ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൽ, അതായത് നമ്മുടെ സെൻഡറിൻ്റെ അക്കൗണ്ടിൽ നിന്നും പണം പോയി റിസീവറിൻ്റെ അക്കൗണ്ടിൽ പണം കിട്ടിയില്ല, ആ ഒരു സിറ്റുവേഷനിൽ കോമൺ ആയിട്ടുള്ള FAQയിൽ പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ സെയിം ആണ്. P2P ആണെങ്കിൽ T+1 day ആണ് പറയുന്നത്. അതായത് ട്രാൻസാക്ഷൻ നടത്തിയ ദിവസം മുതൽ ഒരു ദിവസം എക്സ്ട്രാ എടുക്കാറുണ്ട് ചില കേസിലേക്ക്. നോർമൽ കേസിൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഇൻസ്റ്റന്റ് ആണ്. ചില കേസിൽ ഈ പറഞ്ഞ രീതിയിൽ P2P ആണെങ്കിൽ T+1 day എടുക്കാറുണ്ട്. P2M transaction, അതായത് പേഴ്സൺ ടു മർച്ചന്റ് പേയ്മെന്റ് ആണെങ്കിൽ ആദ്യം പറഞ്ഞ രീതിയിൽ T+5 days, അതായത് 5 ഡേയ്സ് എക്സ്ട്രാ എടുക്കാറുണ്ട് ചില കേസിൽ ഈ പറഞ്ഞ രീതിയിൽ. എല്ലാ കേസിലും അല്ല, മോസ്റ്റ് ഓഫ് the കേസിലും ഇൻസ്റ്റന്റ് ആണ്. ചില കേസിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു ടൈം ഡിലേ എടുത്തേക്കാം. അപ്പോൾ ഈ ഡേയ്സിനുള്ളിൽ റിസീവർക്ക് ആ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ UPI transaction നടത്തി ട്രാൻസാക്ഷൻ ഫെയിൽ ആയി, എന്നിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പൈസ പോയി, ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഈ രീതിയിൽ പോയ പൈസ നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടും. ഈ പറഞ്ഞ പോലെ P2P ആണെങ്കിൽ 1 ഡേയ്സ് T+1 ഡേയ്സും അതുപോലെ തന്നെ P2M ആണെങ്കിൽ T+5 ഡേയ്സിനുള്ളിലും നമുക്ക് റീഫണ്ടായി കിട്ടുമെന്നാണ് നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. പിന്നെ ഈ ഒരു സൂപ്പർ മണി ആപ്പ് ഫേക്ക് ആണോ അല്ലയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് NPCIയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ NPCI approved third party ആപ്ലിക്കേഷൻ്റെ ലിസ്റ്റ് കാണുവാനായിട്ട് സാധിക്കും. ടോട്ടൽ ഇപ്പോൾ നിലവിൽ ആക്റ്റീവായിട്ടുള്ള 40 പ്ലാറ്റ്ഫോമുകളുടെ ലിസ്റ്റ് ഉണ്ട്. അതിൽ 34ാമത് നമുക്ക് ഈ ഒരു സൂപ്പർ മണി കാണുവാനായിട്ട് സാധിക്കും. NPCIയുടെ അണ്ടറിൽ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം. നമുക്ക് ഒരു റെഗുലേറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഉറപ്പിക്കാനായി കഴിയും. ഇനി സൂപ്പർ മണി ആപ്പിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കാം? ഒന്നാമതായിട്ട് നമ്മൾ നമ്മളുടെ ബാങ്കിലാണ് കംപ്ലയിൻറ്റ് കൊടുക്കേണ്ടത്. പണം അയച്ച വ്യക്തിയുടെ ബാങ്ക്, ആ ഒരു ബാങ്കിനെ കോൺടാക്ട് ചെയ്ത് നമുക്ക് ടോൾ ഫ്രീ നമ്പർ ഉണ്ടാകാം, അല്ലെങ്കിൽ ഇമെയിൽ വഴിയാണെങ്കിലും കോൺടാക്ട് ചെയ്ത് ഒരു കംപ്ലയിൻറ്റ് റേസ് ചെയ്യുക. രണ്ടാമതായിട്ട് നമുക്ക് സൂപ്പർ മണി ആപ്പിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൽ നമുക്കൊരു കംപ്ലയിൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ പറഞ്ഞ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സൂപ്പർ മണി ആപ്പിലും ഒരു കംപ്ലയിൻറ്റ് കൊടുക്കുക. മൂന്നാമതായിട്ട് നമുക്ക് NPCIയുടെ വെബ്സൈറ്റിൽ നമുക്ക് UPI ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലയിൻറ്റ് കൊടുക്കാനായി കഴിയും. അത് മസ്റ്റായിട്ടും കൊടുക്കുക. എങ്ങനെ നമുക്ക് NPCIയിൽ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കാമെന്ന് നോക്കാം. NPCIയിൽ ഒരു കംപ്ലയിൻറ്റ് റേസ് ചെയ്യാനായിട്ട് npci.org.in എന്ന് പറഞ്ഞാൽ NPCIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരിക. ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗെറ്റ് ഇൻ ടച്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് UPI complaint എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. പല കംപ്ലയിൻറ്റ്സ് നമുക്ക് റേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് കൊടുക്കേണ്ടത് ട്രാൻസാക്ഷൻ റിലേറ്റഡ് കംപ്ലയിൻ്റ് ആണ്. സോ അത് ക്ലിക്ക് ചെയ്യുക.
Then നമ്മളുടെ നേച്ചർ ഓഫ് ട്രാൻസാക്ഷൻ സെലക്ട് ചെയ്യുക. പേഴ്സൺ ടു പേഴ്സൺ ആണോ ഇല്ലെങ്കിൽ നമ്മളൊരു മർച്ചൻറ്റ് പേയ്മെൻറ്റ് ചെയ്തതാണോ അത് സെലക്ട് ചെയ്യുക. Then നമ്മളുടെ ഇഷ്യൂ നമുക്കിവിടെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും പണം പോയി, പക്ഷേ ബെനിഫിഷ്യറി അക്കൗണ്ടിൽ പണം കിട്ടിയില്ല, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഫെയിലായി പക്ഷേ എമൗണ്ട് ഡെബിറ്റായി, ഇല്ലെങ്കിൽ നമ്മൾ ഇൻകറക്റ്റ് ആയിട്ട് മറ്റൊരു അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തു, ഇല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ടൈം ഔട്ടായി പക്ഷേ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റായി, അല്ലെങ്കിൽ ഫ്രോഡ് ട്രാൻസാക്ഷൻ, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ പെൻഡിങ്, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ not permitted, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി, അല്ലെങ്കിൽ ത്രഷോൾഡ് എക്സീഡ് ആയി. അപ്പോൾ നിങ്ങളുടെ റീസൺ ഏതാണോ അത് സെലക്ട് ചെയ്യുക. Then നമ്മളുടെ ഡീറ്റെയിൽസ് ഒന്ന് ബ്രീഫായിട്ട് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അതിവിടെ ടൈപ്പ് ചെയ്ത് നൽകുക. 500 ക്യാരക്ടറിൽ താഴെ ആയിരിക്കണം. പിന്നെ കൊടുക്കേണ്ടത് നമ്മളുടെ ട്രാൻസാക്ഷൻ ID ആണ്. നമ്മളുടെ ഇപ്പോൾ സൂപ്പർ മണി ആപ്പാണെങ്കിൽ സൂപ്പർ മണി ആപ്പിൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ എന്തായാലും അവിടെ ഒരു സ്ക്രീൻ വരുമല്ലോ, ഒരു സക്സസ്ഫുൾ അല്ലെങ്കിൽ ഫെയിൽഡ് സ്ക്രീൻ വരും. അവിടെ നമുക്ക് ട്രാൻസാക്ഷൻ ID കിട്ടും. ആ ട്രാൻസാക്ഷൻ ID enter ചെയ്ത് നൽകുക. Then നമ്മളുടെ ബാങ്ക് സെലക്ട് ചെയ്യുക. പിന്നെ നമ്മളുടെ UPI ID enter ചെയ്യുക. UPI ID നമുക്ക് നമ്മളുടെ സൂപ്പർ മണി ആപ്പിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ UPI ID enter ചെയ്ത് നൽകുക. പിന്നെ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയ എമൗണ്ട് എന്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ട്രാൻസാക്ഷൻ നൽകുക. നമ്മളുടെ ഇമെയിൽ ID നൽകുക. നമ്മളെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ നൽകുക. പിന്നെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൂടി നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യുക. Then submit button click ചെയ്യുക. ഈ രീതിയിൽ നമുക്ക് NPCIയിൽ UPI transaction related ആയിട്ടൊരു കംപ്ലയിൻറ്റ് റേസ് ചെയ്യാനായി സാധിക്കും. ഇങ്ങനെ നമ്മൾ ബാങ്കിൽ കംപ്ലയിൻറ്റ് കൊടുത്തു, നമ്മളുടെ പേയ്മെൻറ്റ് സർവീസ് പ്രൊവൈഡറിന് കംപ്ലയിൻറ്റ് കൊടുത്തു, അതുപോലെ തന്നെ NPCIയിൽ കംപ്ലയിൻറ്റ് കൊടുത്തു. എന്നിട്ട് നമുക്ക് യാതൊരുവിധ റെസ്പോൺസും കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ കിട്ടിയില്ല, നമ്മുടെ പോയ പൈസ തിരികെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹയർ അതോറിറ്റി ആയ RBI ombudsman ഒരു കംപ്ലയിൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ആദ്യം ബാങ്കിന് അതുപോലെ തന്നെ പേയ്മെൻറ്റ് സർവീസ് പ്രൊവൈഡറിന് NPCIക്ക് കംപ്ലയിൻറ്റ് കൊടുക്കണം. കംപ്ലയിൻറ്റ് കൊടുത്ത് 30 ഡേയ്സ് ആയിട്ട് നമുക്കൊരു റെസ്പോൺസും കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ കിട്ടിയ റെസ്പോൺസിൽ സാറ്റിസ്ഫൈഡ് അല്ല, നമുക്കൊരു സൊല്യൂഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിലാണ് RBI banking ഒംബുഡ്സ്മാനെ കോൺടാക്ട് ചെയ്യാനായി സാധിക്കുക. RBIയുടെ ബാങ്കിങ് ഒംബുഡ്സ്മാൻ പോർട്ടലിൽ നമുക്ക് നമ്മളുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്ത് നമുക്ക് നമ്മളുടെ പേയ്മെൻറ്റ് സർവീസ് പ്രൊവൈഡറിനെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബാങ്കിനെതിരെയും കംപ്ലയിൻറ്റ് കൊടുക്കാനായി കഴിയും. സോ ഈ സ്റ്റെപ്സ് ഫോളോ ചെയ്യുക. ഇങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പോയ പൈസ തിരികെ കിട്ടും. നോർമൽ കേസിൽ മെജോറിറ്റി കേസിൽ ഇങ്ങനെ പണം നഷ്ടമായി കഴിഞ്ഞാൽ അവർ പറഞ്ഞ ഒരു 5 ഡേയ്സ് ഒരു 6 ഡേയ്സ് ഒക്കെ എടുക്കുവാൻ നേരത്ത് അത് തിരികെ ലഭിക്കും. ഇല്ലെങ്കിൽ റിഫ്ലക്റ്റ് ആകേണ്ട ഒരു റിസീവറിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ അത് റിഫ്ലക്റ്റ് ആയി കിട്ടുകയാണ് ചെയ്യുന്നത്. വളരെ റെയർ കേസിൽ മാത്രമാണ് ഇത് എയറിൽ പോയൊരവസ്ഥ ഉണ്ടാവുന്നത്, നമുക്ക് തിരിച്ച് കിട്ടാത്ത സിറ്റുവേഷൻ. അങ്ങനെയുള്ള റെയർ കേസിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് പോയ പൈസ തിരികെ നേടിയെടുക്കുവാനായിട്ട് സാധിക്കൂ. അല്ലാതെ നമ്മളത് ഫോളോ അപ്പ് ഒന്നും ചെയ്തില്ല, കംപ്ലൈൻറ്റ് ഒന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പോയ പൈസ തിരികെ കിട്ടുകയില്ല. സോ സൂപ്പർ മണി ആപ്പ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി ഫണ്ട് പോയവരാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഈ സ്റ്റെപ്പ് ഫോളോ ചെയ്ത് ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫോളോ അപ്പ് ചെയ്യുക. പോയ പൈസ തിരികെ എന്തായാലും ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.